പറ്റിയ പെണ്ണിന് കന്നി കൊടുക്കാൻ പറ്റാതെ ചെയ്തു കല്യാണ കുട്ടികളിലെ
മാവേലി തമ്പുരാനെ, നമ്മള് ഒരു വീഡിയോ ചെയ്തായിരുന്നു തൊട്ട് മുന്നേ.
ആ
ഇത് സെക്കൻഡ് എപ്പിസോഡാണ് ഓണമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ.
അപ്പോൾ അത് ഇതിന് മുന്നത്തെ മാവേലി തമ്പുരാനായിട്ടുള്ള ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം നമ്മുടെ ചാനലിലൂടെ പോയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണുക, നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ഉണ്ടാവും. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്ത് നമ്മുടെ ചാനലിൽ കാണുക.
ആ
ശേഷം ഇത് അതിനു മുന്നേ മഹാബലി തമ്പുരാൻ ട്രെയിനിലൊരു ഓണാഘോഷം നടത്തിയായിരുന്നു.
ഉവ്വ്
ആ ഒരു വീഡിയോസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് കാണിച്ചു കൊടുക്കാമല്ലോ.
ബാക്കി നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ. ഓ, ഇല്ല, അതെല്ലാം ആദ്യം എല്ലാവരും കാണാം.
അതെ, ബാക്കി നമുക്ക് പറയാനുള്ളതെല്ലാം തമ്പുരാന് പറയാനുള്ളത് തൊട്ട് മുന്നത്തെ വീഡിയോയിലുണ്ട്.
ബാക്കി നമുക്ക് പറയാനുള്ളതെല്ലാം
അതിങ്ങനെ കണ്ടിട്ട് കാണാൻ പറഞ്ഞാൽ അല്ലേ?
ഉണ്ട്. അതെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എല്ലാവർക്കും.
അപ്പോൾ നമ്മളുള്ളത് EDAPPALLY റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നതാണ് ദേ GURUVAYOOR പാസഞ്ചറാണ് വന്നത്. GURUVAYOOR പാസഞ്ചർ ഫ്രണ്ട്സ് അസോസിയേഷൻ്റെ പാസഞ്ചർ ഓണം എന്നും പറഞ്ഞ് പേരിട്ടിരിക്കുന്ന ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോണത്. അപ്പോൾ ദേ ആ ട്രെയിൻ ദേ ആ ബോഗിയൊക്കെ ദേ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പാട്ടൊക്കെ പാടി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോലും വരലൊക്കെ എറണാകുളത്തേക്ക് ജോലിക്ക് വന്നവർ. അപ്പോൾ ദേ ആർപ്പ് വിളികളൊക്കെ ആയിട്ട് മാവേലിനെ ദേ ആനയിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മുഴുവൻ ആൾക്കാരവിടെ ഫോട്ടോ എടുക്കാനൊക്കെ തയ്യാറായിരുന്നു. ദേ ഇവിടെ ട്രെയിൻ സ്റ്റേഷൻ മാസ്റ്ററുണ്ട്. ഒപ്പം അവിടെ നമ്മുടെ മഹാബലിയിൽ നിന്ന് ടാറ്റ കൊടുക്കണം. അതിന് ശേഷം സ്റ്റേഷൻ മാസ്റ്റർ മഹാബലിനെ പൊന്നാട അണിയിക്കുകയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റേഷൻ്റെ മുന്നിൽ അവിടെ ജീവനക്കാരെല്ലാവരും കൂടി ഒരു പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ പാസഞ്ചർ ഓണത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോണേണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അദ്ദേഹത്തിനെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, മഹാബലി തമ്പുരാൻ ഞാനൊരു യൂട്യൂബറാണ്, എനിക്കൊന്ന് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാനൊന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് കാലത്തിനൊപ്പം ഞാൻ സഞ്ചരിക്കേണ്ടതെന്ന് പറഞ്ഞ് എൻ്റെ ഒപ്പം പോകുന്ന ആൾ. അങ്ങനെ ഞങ്ങൾ ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം എടുത്തായിരുന്നു. അത് തൊട്ട് മുന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ചെക്ക് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് കാണാൻ പറ്റും. പിന്നെ ഇത് അവിടെ ജീവനക്കാരെല്ലാം കൂടി പൂക്കൾ വിട്ടാണ് അവരുടെ ഒപ്പം നിന്നൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തത്. മഹാബലി തമ്പുരാൻ എല്ലാവരും കൂടി ഇരുന്നിട്ട് ട്രെയിനിൽ ഓണാഘോഷത്തിൻ്റെ വിഷ്വൽസാണ് ഇനി കാണിക്കാൻ പോണത്.
നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
മാവേലിയുടെ പാട്ടൊക്കെ കേട്ടല്ലോ അല്ലേ? എന്ത് ഭംഗിയായിട്ടാണ് പാടുന്നതെന്നൊക്കെ. മാവേലിയായിട്ട് വന്നിരിക്കുന്നത് ഈ പാസഞ്ചർ ഓണത്തിന് വന്നിരിക്കുന്നത് നമ്മുടെ വിനോദേട്ടനാണ്. വിനോദേട്ടൻ ഇവിടെ കാക്കനാട് ചെമ്പൂക്കിൽ ഈ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് റെൻറ്റിന് കൊടുക്കുന്ന പരിപാടിയാണ്. സൽസ എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. പിന്നെ പാട്ടിടാൻ എനിക്ക് ഇഷ്ടമല്ലായിട്ടല്ല കേട്ടോ, പാട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഈ വീഡിയോ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പരമാവധി പാട്ടുള്ള വീഡിയോസൊക്കെ ഒഴിവാക്കുന്നത്. പിന്നെ ഈ പാസഞ്ചർ ഓണത്തില അല്ലെങ്കിൽ ഈ GURUVAYOOR പാസഞ്ചർ ഫ്രണ്ട്ഷിപ്പ് അസോസിയേഷൻ എന്ന് പറഞ്ഞല്ലോ, friends association sorry friends association, അവരുടെ ടീം എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരും, വൈകുന്നേരം വർക്ക് കഴിയുമ്പോൾ തിരിച്ചു പോകും. അതെല്ലാവർക്കും കോമൺ ആയിട്ട് മനസ്സിലാകും. പക്ഷേ ഇവർ വരുമ്പോഴും പോകുമ്പോഴും കരോക്കെയൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടി ട്രെയിനിൽ അടിച്ച് പൊളിച്ചാണ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ഒരു തവണ വീഡിയോ ചെയ്തിരുന്നവരുടെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നമ്മുടെ ചാനലിൽ തന്നെ കിടക്കണുണ്ട് ആ വീഡിയോസ്. അപ്പോൾ പിന്നെ അന്ന് ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലും കാണുക. ഞാനും പിന്നെ നമ്മുടെ മഹാബലി തമ്പുരാനും കൂടി എന്നിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദ സമ്മാനത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതും കൂടി കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ തൊട്ട് മുന്നത്തെ വീഡിയോ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് ഈ രണ്ട് വീഡിയോ ആണ് നമ്മൾ വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മഹാബലി തമ്പുരാൻ മാത്രമല്ല കേട്ടോ, കൂടുതലുള്ള എല്ലാവരും ഇരുന്ന് പാട്ട് പാടുക. അതാണ് അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. എല്ലാവരും പാട്ടറി എന്താണ് പാടാനറിയാത്തവരും ഇവരുടെ കൂടെ കൂടി പാട്ടുകാരായെന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഞാനത് നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചിട്ട് അല്ലെങ്കിൽ എൻജോയ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
നമ്മുടെ മഹാബലി തമ്പുരാൻ നമ്മുടെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഓർക്കണ്ട തൊട്ട് മുന്നത്തെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ഇല്ല ഇപ്പോൾ. ഈ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുകയല്ലാണ്ട് തൊട്ടപ്പുറത്തെ വീട്ടിലൊരാളെ ഹെൽപ്പ് ചെയ്യുക അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ? ആ ഒരു ശർക്കര പുരട്ടിയും കാവർത്തതും അതുപോലെ പായസമൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് ആ കാണുന്നത് ട്രെയിനിൽ വെച്ച്. അപ്പോൾ അവരൊരു കുടുംബം പോലെ സന്തോഷത്തോടെ അല്ലേ ഇതിങ്ങനെ ഒരു കൈമാറി ഇതൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് ജോലിക്ക് പോകുന്നൊരു കാഴ്ച ഈ ഓണം ആഘോഷിച്ചിട്ട് ഭയങ്കര മനസ്സിനൊരു സന്തോഷം കിട്ടണമെന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്കും.
പിടിച്ചോ പിടിച്ചോ.
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഓണം ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ ഇവരുടെ ഒപ്പം വീഡിയോ എടുക്കാൻ പോയപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും വീട്ടിലിപ്പോൾ എന്താണ് ചക്ക വറക്കുന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, അതാരെങ്കിലും കൊണ്ടുവരും, അടുത്ത ആൾ വേറെ എന്തെങ്കിലും ചിലപ്പോൾ അച്ചാറായിരിക്കും, പല സാധനങ്ങളും കൊണ്ടുവരും. എന്നിട്ട് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കും. ഭയങ്കര ഒരു മനോഹര കാഴ്ച, അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഇടയിൽ ഇല്ലാണ്ടായിപ്പോയ ഒന്ന് തന്നെയാണ് ആ ട്രെയിനിൽ നടക്കുന്നതെന്ന്. ഈ ഓണക്കാലത്ത് മാത്രമല്ല അല്ലാത്ത ടൈമിൽ നടക്കുന്നതെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അതാണ് നമ്മളുടെയൊക്കെ ഇടയിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത്. എന്തായാലും നിങ്ങളോട് ഞാനൊരു കാര്യം പറയുന്നത്, നിങ്ങളെപ്പോഴെങ്കിലും ഈ GURUVAYOOR പാസഞ്ചർ ട്രിപ്പ് ട്രെയിനിൽ ഇവരുടെ ഒപ്പം ഒരു ദിവസം യാത്ര ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷം കിട്ടണ ഒന്നായിരിക്കും. ഈ പാട്ടൊക്കെ പാടി ഓ ഞാൻ പോയി എൻജോയ് ചെയ്താണ്. എന്തായാലും നിങ്ങൾക്കും അങ്ങനെ ഒരു യാത്ര സഫലമാവട്ടെ അവരുടെ ഒപ്പം.
അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ GURUVAYOOR പാസഞ്ചർ ഫ്രണ്ട്സ് അസോസിയേഷൻ്റെ ഈ ഒരു പാസഞ്ചർ ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കൂടി കാണട്ടെ. ഇങ്ങനെയൊക്കെയാണ് മാവേലി പറഞ്ഞ ഏ കാര്യങ്ങൾ നടക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ കൂട്ടി വേണം ഓണം ആഘോഷിക്കാൻ. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു തൊട്ട് മുന്നേ, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഈ നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള മനോഹര കാഴ്ചകൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള കാഴ്ചകളായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തുന്നതായിരിക്കും വീഡിയോയുമായിട്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഓണം വിഷസ് അറിയിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും ബൈ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.